കുടുംബത്തിലേക്ക് പുതിയതായി ഒരാളെത്തുമ്പോൾ അത് സന്തോഷം നൽകുന്ന നിമിഷമാണ്. അതൊരു കുഞ്ഞിന്റെ ജനനമാകാം, വിവാഹമാകാം. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടാകുന്ന ചില വേർപാടുകൾ അത് നമ്മുടെ ഹൃദയം തന്നെ തകർത്തു കളയും. അതുപോലൊരു വേർപാടിന്റെ വേദനയിലാണ് ഗായിക Abhaya Hiranmayi ഇപ്പോഴുള്ളത്. മുന്നോട്ടുള്ള ജീവിതം ഇരുട്ടിലായി നിന്ന സമയത്ത് അഭയയ്ക്ക് മുന്നോട്ടു ജീവിക്കുവാൻ കരുത്തു പകർന്ന, ജന്മനാടുമായുള്ള തന്റെ എല്ലാ ബന്ധവും ഇല്ലാതാക്കി കളഞ്ഞ, ഇനി ഈ നാട്ടിലേക്ക് വരുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാതാക്കി കളഞ്ഞ ആ വേർപാടിനെക്കുറിച്ച് അഭയ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. എന്റെ നാരങ്ങാ മിഠായി, my most favourite woman. എഴുതിയാലും എഴുതിയാലും തീരാത്ത ഒരു വലിയ ജീവിതമാണ്. വാക്കുകൾ കൊണ്ട് മുഴുപ്പിക്കാൻ പറ്റില്ല. മനുഷ്യരുടെ കുറവുകളെ എത്ര നിസാരമായി തള്ളിക്കളയാൻ നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് പഠിപ്പിച്ചത്. അതു കണ്ട് പഠിക്കുക തന്നെ വേണം. കൊച്ചുമക്കളായ പെൺമക്കളോട് എത്ര വേണമെങ്കിലും പഠിച്ച് ജോലി വാങ്ങി ആരെ വേണമെങ്കിലും കെട്ടിക്കോ എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. പോട്ടെ മക്കളെ എന്ന് ആശ്വസിപ്പിച്ചിട്ടേ ഉള്ളൂ. പോകുന്നവരൊക്കെ പോട്ടെ, അവരും മനുഷ്യരാണ് എന്ന് ഫിലോസഫിക്കൽ തഗ്ഗടിക്കാൻ ഒരു അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസവും ജീവിത കാഴ്ചപ്പാടും മതിയെന്ന് മനസ്സിലാക്കി തന്നു. സ്വന്തമായി സ്നേഹിച്ച് അതുപോലെ മറ്റുള്ളവരെയും സ്നേഹിച്ചു. You have won your life. നിങ്ങളുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ചിരിച്ചു മതിയായിട്ടില്ല കിളവി. അമ്മുമ്മയുടെ തഗ്ഗടി കേട്ട് പോയിൻ കിളവിയെന്ന് പറഞ്ഞ് തഗ്ഗടിക്കാൻ ഞങ്ങൾക്കാരുമില്ല. മോഹനന്റെ മക്കളെ ഏറ്റവും പ്രിയപ്പെട്ട മരുമോളെ കാണാൻ വഴിക്കണ്ണുമായി കാത്തിരിക്കാൻ ഇനി ആരുമില്ല എന്നാണ് 3 നാൾ മുമ്പ് അഭയ വേദനയോടെ കുറിച്ചത്. ഗോപി സുന്ദറുമായുള്ള അഭയയുടെ ലിവിങ് ടുഗെദർ ജീവിതവും വേർപിരിയലുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. അന്ന് മനസ്സു തകർന്ന് അച്ചമ്മയ്ക്കരികിൽ അഭയ എത്തിയപ്പോൾ ഏറ്റവും താങ്ങായത് അച്ചമ്മയുടെ വാക്കുകൾ തന്നെയായിരുന്നു. അച്ചമ്മയുടെ വേർപാട് സംഭവിച്ച മണിക്കൂറുകൾക്കിപ്പുറം മറ്റൊരു കുറിപ്പ് കൂടി അഭയ പങ്കുവച്ചു. അതിങ്ങനെയാണ്: ഇത്തവണ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ ഹൃദയം വളരെ ഭാരമുള്ളതായി തോന്നുന്നു. തിരിച്ചു വരാൻ എനിക്ക് ഒരു കാരണവുമില്ല. അനിശ്ചിതമായി അവശേഷിക്കുന്നതിന്റെ കാരണം ഇനി ഞങ്ങളെ പ്രതീക്ഷിച്ച് ഇവിടെ ആരുമില്ല. നിങ്ങളായിരുന്നു ഞങ്ങളുടെ ബന്ധനശക്തി. ഞങ്ങളുടെ വഴികാട്ടിയാകൂ. ഞങ്ങൾക്കാവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങളുടെ സാന്നിധ്യം നൽകൂ. ഇനി നിങ്ങൾക്ക് ജന്മമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നിങ്ങൾ വേണ്ടത്രയും അതിലധികവും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സ്നേഹിച്ചവരെയെല്ലാം മരണക്കിടക്കയിൽ നിങ്ങൾ കണ്ടു. നിങ്ങൾ നിത്യമായ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ടെന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു എന്നാണ് അഭയയുടെ കുറിപ്പ്. ഈ കുറിപ്പുകൾക്കൊപ്പം അച്ചമ്മയ്ക്കൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം അഭയ പങ്കുവച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.